രാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ സൈന്യം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഡ്രോണുകളാണ് വനംവകുപ്പ് മൂന്നാറിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഡ്രോൺ നിർമ്മാതാക്കളായ പല കമ്പനികളുമായി വനംവകുപ്പ് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. മുംബൈ ആസ്ഥാനമായുള്ള ഐഡിയ ഫോർജ് എന്ന കമ്പനിയുടെ ഡ്രോണുകളാണ് വനംവകുപ്പ് ഇപ്പോൾ പരീക്ഷിക്കുന്നത്. രാത്രിയും പകലും വ്യക്തമായ ദൃശ്യങ്ങൾ നൽകാൻ കഴിയുന്ന ഡ്രോണുകളാണിത്. കൂടാതെ തെർമൽ സെൻസിംഗ് സംവിധാനവുമുണ്ട്. ആനയെ ഭയപ്പെടുത്താൻ തേനീച്ചകളുടെ ശബ്ദമടക്കം ഇതിൽ നിന്ന് മുഴക്കാൻ കഴിയും.
നൈറ്റ് ടൈമിൽ നമുക്ക് ഇതിനെ മോണിറ്റർ ചെയ്യാൻ പറ്റണം. അപ്പോൾ ഈ തെർമൽ അല്ലാത്ത ഡേ ടൈമിലും നമുക്കൊരു എലിഫന്റ് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂവ്മെന്റ്സ് ഉണ്ടെങ്കിൽ നമുക്കിത് ലോക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതിനനുസരിച്ച് ഡ്രോണ് പോകണം.
സിഫ് എന്ന മോഡലിന് 15 കിലോമീറ്റർ പരിധിയിൽ നിരീക്ഷണം നടത്താൻ കഴിയും. 1 മണിക്കൂർ 20 മിനിറ്റ് തുടർച്ചയായി പറക്കാം.
ഓരോ ഡ്രോണിനും ഓരോ സവിശേഷതകളുണ്ട്. അതിൻ്റെ പേലോഡുണ്ട്, കപ്പാസിറ്റി ഉണ്ട്, എത്ര നേരം വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള എല്ലാം നോക്കിയിട്ട് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡ് നമുക്ക് അഡോപ്റ്റ് ചെയ്യണം.
മൂന്നാറിലെയും ചിന്നക്കനാലിലെയും അക്രമകാരികളായ കാട്ടാനകളെ നിരീക്ഷിക്കാൻ ഈ സംവിധാനം ഫലപ്രദമാകും എന്നാണ് കരുതുന്നത്. ഏത് ഡ്രോണുകൾ വാങ്ങണം എന്ന് സർക്കാരായിരിക്കും തീരുമാനിക്കുക. വന്യജീവി ശല്യം തടയാനുള്ള എല്ലാ മാർഗങ്ങളും വനംവകുപ്പ് തേടുകയാണ്. ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള നിരീക്ഷണം ആദ്യഘട്ടത്തിൽ വിജയകരമാണ്. സർക്കാരിൽ നിന്ന് അനുമതി കിട്ടുന്ന മുറയ്ക്ക് പ്രായോഗിക തലത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയും. മൂന്നാറിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.